السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والبدن جعلناها لكم من شعائر الله لكم فيها خير واذكروا اسم الله عليها صواف فإذا وجبت جنوبها فكلوا منها وأطعموا القانع والمعتر وكذلك سخرها لكم كذلك سخرناها لكم لعلكم تشكرون. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വെള്ളിയാഴ്ച ദിവസത്തിൽ അവൻ്റെ പള്ളിയിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ എല്ലാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ സംഭവിച്ച എല്ലാ പാപങ്ങളും പടച്ച തമ്പുരാൻ അവൻ്റെ വിശാലമായ കാരുണ്യം കൊണ്ട് പുറത്തു മാപ്പാക്കി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും സ്വർഗവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്ക് അള്ളാഹു സമ്പൂർണ്ണമായ ശിഫ പ്രദാനിക്കുമാറാകട്ടെ. ലോകത്ത് പ്രയാസപ്പെടുന്ന മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു, ഫലസ്തീനികൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അള്ളാഹു ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. താബിഈങ്ങളിൽപ്പെട്ട പ്രമുഖനായൊരു പണ്ഡിതനാണ് ഷുറൈഹ് ബിൻ ഹാരിസിൽ കിന്ദി എന്ന് പറയുന്ന മഹാൻ. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന സംഭവം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലത്ത് നടക്കുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു ഖലീഫയായിരിക്കെ ഒരു അഅറാബിയിൽ നിന്നും, ഒരു ഗ്രാമീണനായ മനുഷ്യനിൽ നിന്നും ഒരു കുതിരയെ വാങ്ങിച്ചു. വാങ്ങിച്ചു വില കൊടുത്തു. ഉമർ ആ കുതിരയുമായി ഇങ്ങനെ നടന്നു പോകുമ്പോൾ കുതിര ഇടക്ക് വച്ച് നടക്കാൻ മടി കാണിച്ചു. കുതിര ക്ഷീണം അനുഭവപ്പെട്ട് നിന്നപ്പോ ഉമറിന് മനസ്സിലായി അഅറാബി തന്നെ പറ്റിക്കുകയായിരുന്നു, കുതിരയ്ക്കെന്തോ രോഗമുണ്ട്. ഉടനെ ഉമർ റളിയല്ലാഹു തആല അൻഹു തനിക്ക് കുതിരയെ വിറ്റ ഗ്രാമീണന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അറാബി, നീ വിറ്റ കുതിരയ്ക്കെന്തോ പ്രശ്നമുണ്ട്, അത് നടക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കച്ചവടം ഒഴിവാക്കുകയാണ്, എനിക്ക് പൈസ തിരിച്ചു തരണം. അപ്പൊ അറാബി പറഞ്ഞു, ഞാനത് വിൽക്കുന്ന സമയത്ത് അതിനൊരു കുഴപ്പമുണ്ടായിരുന്നിട്ടില്ല, എന്തെങ്കിലും അതിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിന്റെ കയ്യിൽ വന്നതിന് ശേഷം സംഭവിച്ചതാണ്, അതുകൊണ്ട് ഞാൻ കച്ചവടത്തിൽ നിന്ന് ഒഴിവാകാനില്ല. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു മധ്യസ്ഥന്റെ അടുക്കൽ ചെല്ലാം, നമ്മുടെ പ്രശ്നം അവിടെ തീർക്കാം. അങ്ങനെയാണ് പ്രമുഖനായ ഈ ഷുറൈഹ് എന്ന് പറയുന്ന ഷുറൈഹുൽ ഖാദി എന്ന് പിൽക്കാലത്ത് അറിയപ്പെട്ട ഈ താബിഈങ്ങളിൽപ്പെട്ട മഹാനവറുകളുടെ അടുക്കൽ ഉമർ റളിയല്ലാഹു അൻഹു ചെല്ലുന്നത്. ഉമർ ചെന്ന് ഷുറൈഹിനോട് പറഞ്ഞു, ഷുറൈഹെ, ഞങ്ങൾ തമ്മിലൊരു കച്ചവടം നടത്തി, എൻ്റെ കയ്യിലെത്തി ഞാനതിനെ നടത്തിക്കൊണ്ട് പോകുമ്പോൾ കുതിരയ്ക്ക് നടക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഈ കച്ചവടം ഒഴിവാകണം, ഇതാണ് എൻ്റെ ആവശ്യം. അപ്പൊ ഷുറൈഹ് അറാബിയോട് ചോദിച്ചു, നീ വിറ്റ സമയത്ത് ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ? അറാബി പറഞ്ഞു, ഇല്ല, ഞാൻ വെക്കുമ്പോൾ അതിനൊരു കുഴപ്പമില്ല, നല്ല കുതിരയാണ്. അപ്പൊ ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞു ചോദിച്ചു, നിങ്ങൾ വാങ്ങുന്ന സമയത്ത് അതിനെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? ഉമർ പറഞ്ഞില്ല, വാങ്ങുന്ന സമയത്ത് എനിക്കൊരു പ്രശ്നമല്ല, കുതിരയ്ക്കൊരു കുഴപ്പം ഞാൻ കണ്ടില്ല, നടത്തിക്കൊണ്ട് പോകുമ്പോഴാണ് കുതിരയ്ക്ക് നടക്കാൻ കഴിയുന്നില്ല. ഉടനെ ഷുറൈഹ് ഉമറിനോട് പറഞ്ഞു, ഉമറെ, ഒന്നിരിക്കൽ നീ ആ കുതിരയെ വാങ്ങിച്ച അതേ അവസ്ഥയിൽ തിരിച്ചു കൊടുക്കണം, ഒരു ന്യൂനതകളുമില്ലാതെ തിരിച്ചു കൊടുത്ത് കച്ചവടത്തിൽ നിന്ന് ഒഴിവാകണം, അല്ലെങ്കിൽ ഈ കച്ചവടം നീ നടപ്പിലാക്കണം, ഇത് ക്യാൻസൽ ചെയ്യരുത്, രണ്ടാലൊന്ന് നിനക്ക് ചെയ്യാം. ഈ സമയത്ത് ഉമർ അമീറുൽ മുഅ്മിനീനാണ്, ഖലീഫയാണ്. ഖലീഫയോടാണ് സാധാരണക്കാരനായ മനുഷ്യൻ ഇങ്ങനെ ഒരു മധ്യസ്ഥത പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു അവിടെ വച്ചുകൊണ്ട് ഈ ഷുറൈഹിനെ ഇറാഖിലെ കൂഫ എന്ന് പറയുന്ന പ്രദേശത്തെ ജഡ്ജിയാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. കാരണം നാട് ഭരിക്കുന്ന ഭരണാധികാരിയാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തിന്റെ സൈഡ് നിൽക്കാതെ നീതിയായി വിധി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ അദ്ദേഹം തന്നെയാണ് ഒരു നാടിന്റെ ജഡ്ജിയാകേണ്ടത് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. അങ്ങനെ കൂഫയിലേക്ക് ഷുറൈഹിനെ ജഡ്ജിയായി നിയമിക്കുകയാണ്. എഴുപത് വർഷക്കാലമാണ് ഈ ഷുറൈഹ് കൂഫയിലെ ജഡ്ജിയായി നിയമിതനായത്. ഹജ്ജാജിന്റെ ഭരണം വരെ കൂഫയിലെ ജഡ്ജി ഈ ഷുറൈഹായിരുന്നു. പിൽക്കാലത്താണ് അദ്ദേഹത്തെ ഷുറൈഹുൽ ഖാളി എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്.
ഈ ശുറൈഹ് ഒരിക്കൽ കൂഫയിൽ ജഡ്ജിയായിരിക്കുന്ന സമയത്ത്, കൂഫ അന്ന് ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടുത്തെ കോടതി തിരക്കുള്ളൊരു കോടതിയാണ്. ആ കോടതിയിലെ പ്രധാന ജഡ്ജിയാണ് ശുറൈഹ്. ഈ ശുറൈഹ് ഒരു ദിവസം ഇങ്ങനെ നടന്നു പോകുന്നത് സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു തആല അൻഹു കണ്ടു. അപ്പൊ സഈദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു ശുറൈഹിനോട് ചോദിച്ചു, അങ്ങ് എവിടെ പോവുകയാണ്? അപ്പൊ പറഞ്ഞു, ഞാൻ ഇവിടെ ഹുനൈസ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് കൂഫയിൽ, അങ്ങോട്ട് പോവുകയാണ്. എന്തിനാണ് ഹുനൈസയിൽ പോകുന്നത്? ഹുനൈസയിൽ ഞാൻ ഒട്ടകങ്ങളെ കാണാനാണ് പോകുന്നത്. ഹുനൈസ ഒട്ടകങ്ങൾ കൂടുതലായി വളർത്തുന്നൊരു പ്രദേശമാണ്. അപ്പോ സഈദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ ജഡ്ജിയല്ലേ, നിങ്ങൾ എത്ര തിരക്കുള്ള മനുഷ്യനാണ്, നിങ്ങൾ ഈ ജഡ്ജിയായിരിക്കേണ്ട സമയത്ത് ഒട്ടകങ്ങളെ കാണാൻ വേണ്ടി ഹുനൈസയിലേക്ക് പോകുകയോ? അപ്പോൾ ശുറൈഹ് പറഞ്ഞു, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ, നിങ്ങൾ ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലേ? അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, ഒട്ടകങ്ങളെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ നോക്കുന്നില്ലേ എന്ന് പടച്ചോൻ ചോദിക്കുന്നില്ലേ? അള്ളാഹ് പറഞ്ഞതാണ് എന്നോട് ഒട്ടകങ്ങളെ കാണണമെന്ന്, അതുകൊണ്ട് ഞാൻ ഒട്ടകങ്ങളെ കാണാൻ പോകുക. അങ്ങനെ അദ്ദേഹം ഹുനൈസയിലേക്ക് പോയി ഒട്ടകങ്ങളെ കണ്ടു, തിരിച്ചു വന്നു എന്നാണ് ചരിത്രം പഠിപ്പിക്കുന്നത്. എന്തിനാണ് ഈ മഹാനായ മനുഷ്യൻ, ഒരു രാജ്യത്തിന്റെ ജഡ്ജി, പരമോന്നത നീതിപീഠത്തിലെ സുപ്രധാനമായ ഒരു പങ്കുവഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഈ ഒട്ടകങ്ങളെ കാണാൻ വേണ്ടി, മൃഗങ്ങളെ കാണാൻ വേണ്ടി, നാൽക്കാലികളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്? അള്ളാഹു വിശുദ്ധ ഖുർആനിൽ നാൽക്കാലികളെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടത്തുന്നുണ്ട്, ഒട്ടകങ്ങളെ കുറിച്ച് പ്രത്യേകിച്ച്. വൽബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാഹ്. അള്ളാഹു പറഞ്ഞു, ഒട്ടകം ഞാൻ അതിനെ എന്റെ ചിഹ്നങ്ങളിൽ പെടുത്തിയിരിക്കുകയാണ്. ഒട്ടകം അള്ളാഹുവിന്റെ ഷിആറാണ്. ലക്കും ഫീഹാ ഖൈറുൻ, അതിൽ നിങ്ങൾക്ക് ധാരാളം നന്മകളുണ്ട്. ഒട്ടകത്തിൽ ധാരാളം നന്മകളുണ്ട്. ഒട്ടകം മാത്രമല്ല, ആട് മാടൊട്ടകങ്ങൾ. ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം ഏതെന്ന് ചോദിച്ചാൽ ആ അത്ഭുതങ്ങളിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്ഥാനത്ത് നിൽക്കാൻ പറ്റുന്നത് നാൽക്കാലികളാണ്. മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കുമ്പോൾ മനുഷ്യന്റെ ഏറ്റവും വലിയ അത്ഭുതങ്ങളിൽ അതിപ്രധാന ഷിആറുകളെ ആരെങ്കിലും ബഹുമാനിക്കുന്നെങ്കിൽ അതവന്റെ ഹൃദയത്തിന്റെ ഭക്തിയുടെ അടയാളമാണ്.
സൂറത്തുൽ അൻആം എന്ന പേരിൽ വിശുദ്ധ ഖുർആനിൽ ഒരു സൂറയുണ്ട്. ആടുമാടൊട്ടകങ്ങൾ എന്നാണ് അതിന്റെ അർത്ഥം. ആടുമാടൊട്ടകങ്ങളെ കുറിച്ച് ആ പേരിൽ തന്നെ വിശുദ്ധ ഖുർആൻ ഒരു ആയ ഒരു സൂറത്ത് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനാണത്? മനുഷ്യ ജീവിതത്തോടെ ഏറ്റവും ഒട്ടി നിൽക്കുന്ന മനുഷ്യ ജീവിതത്തിന്റെ അത്ഭുതങ്ങൾ എന്ന് പറയാവുന്ന ഒന്നാണ് നാൽക്കാലികൾ എന്ന് പറയുന്നത്. ധാരാളം പ്രയോജനങ്ങൾ അതിനകത്ത് ഖുർആൻ തന്നെ വിശദീകരിക്കുന്നുണ്ട്. നിങ്ങൾ അതിനകത്ത് സഞ്ചരിക്കുന്നുണ്ട്. ഇന്ന് അതൊന്നും സഞ്ചാരയോഗ്യമല്ല. അതിനൊന്നും നമ്മൾ വാഹന എന്ന നിലയ്ക്ക് ഒട്ടകങ്ങളെ ഉപയോഗിക്കാറില്ല, മൃഗങ്ങളെ ഉപയോഗിക്കാറില്ലെങ്കിൽ പോലും മനുഷ്യന്റെ ജീവിതത്തിൽ മനുഷ്യൻ കഴിക്കാവുന്ന, മനുഷ്യന് കഴിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം നാൽക്കാലികളുടെ ഭക്ഷണമാണ്. ആടിന്റെ, മാടിന്റെ, ഒട്ടകത്തിന്റെ ഭക്ഷണമാണ് ഈ ഭൂമി ലോകത്ത് മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം. ഭൂമിയിൽ മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സയ്യിദു ത്വആമി, ഭക്ഷണങ്ങളുടെ നേതാവ്, ദുനിയാവിലെ ഭക്ഷണങ്ങളുടെ നേതാവ്, നാളെ ആഖിറത്തിലെ ഭക്ഷണങ്ങളുടെയും നേതാവെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ കഴിയുന്നത് അല്ലഹമു, മാംസമാണ്. ദുനിയാവിലെ ഭക്ഷണങ്ങളുടെ നേതാവ് മാംസമാണ്, ആഖിറത്തിലെ ഭക്ഷണങ്ങളുടെ നേതാവ് മാംസം തന്നെയാണ്. അതുകൊണ്ടല്ലേ നബി തിരുമേനിയോട് ഒരു ജൂതൻ വന്ന് ചോദിക്കുന്നുണ്ട്, മുഹമ്മദേ, ഞാൻ നിന്നോട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം, ആദ്യമായിട്ട് സ്വർഗത്തിലേക്ക് കടക്കുന്നത് ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, ഫുഖറാഉൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളായ പാവപ്പെട്ടവരായിരിക്കും ആദ്യമായി സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുക എന്നോടൊപ്പം. രണ്ടാമത് ജൂതൻ ചോദിച്ചു, ഫമാ തുഹ്ഫത്തുഹു, ഈ സ്വർഗവാസികൾ സ്വർഗത്തിലേക്ക് കടന്നാൽ ആദ്യം അവർക്ക് അള്ളാഹു കൊടുക്കുന്ന ഭക്ഷണം എന്തായിരിക്കും? ആദ്യത്തെ വിരുന്ന് എന്തായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സിയാദത്തു കബദിൻ നൂനി, മത്സ്യത്തിന്റെ കരളായിരിക്കും അള്ളാഹു ആദ്യം സ്വർഗവാസികൾക്ക് കൊടുക്കുക. അപ്പൊ ജൂതൻ തന്റെ മൂന്നാമത്തെ ചോദ്യം ചോദിച്ചത്, ഫമാ ഗദാഉഹു, അവരുടെ ഉച്ചഭക്ഷണം എന്തായിരിക്കും? അതിന് റസൂലുള്ള പറഞ്ഞ മറുപടി, സ്വർഗത്തിലൂടെ മേഞ്ഞു നടക്കുന്ന കാളകളുണ്ട്, ആ കാളകളെ അവർക്ക് വേണ്ടി അറക്കപ്പെടും, അതിന്റെ മാംസം അവർക്ക് നൽകപ്പെടും. അപ്പൊ സ്വർഗത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗവാസികളെ സൽക്കരിക്കാൻ വേണ്ടി തയ്യാറാക്കിയിരിക്കുന്നത് ഈ മാംസഭക്ഷണമാണ്, നാൽക്കാലികളുടെ ഭക്ഷണങ്ങളാണ്. ഇത്രമേൽ മനുഷ്യ ജീവിതവുമായി ഈ മാംസാഹാരം ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അള്ളാഹു സയ്യിദുനാ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദ്യത്തെ മനുഷ്യനായി ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടപ്പോ ആദം നബിക്ക് അള്ളാഹു കൊടുത്തുവിട്ടത് ആടിനെയും മാടിനെയും ഒട്ടകത്തെയായിരുന്നു. അതുമായിട്ടാണ് സ്വർഗത്തിൽ ഇങ്ങോട്ട് വന്നത്. കാരണം മനുഷ്യന്റെ ജീവിതവുമായി അവന്റെ ആഹാരം എന്ന നിലയ്ക്ക് ഇത്രമാത്രം ഈ ഭക്ഷണം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് പശു ദൈവമായി മാറിയത്. പശു ദൈവമാകാൻ കാരണം പശുവിന്റെ മാംസവും പശുവിന്റെ പാലും മനുഷ്യ ജീവിതത്തോട് അത്രമാത്രം ചേർന്ന് കിടക്കുന്ന ഒന്നായതുകൊണ്ടാണ്. പാലില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഏത് ഹർത്താലിനും പാലും പത്രവും ഒഴിവാകും. പാലിനും പത്രത്തിനും ഹർത്താലില്ല. മിൽമപ്പാലിന് അഞ്ചു രൂപ കൂട്ടിയാൽ അത് വലിയൊരു ചർച്ചയാണ്. അരിക്ക് പത്ത് രൂപ കൂട്ടിയാലും ചർച്ചയില്ല. കാരണം നമ്മുടെ ജീവിതവുമായി അത്രമേൽ ഈ പാല് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഭക്ഷണത്തിനും പാനീയത്തിനും പറ്റുന്ന ഏക വസ്തു അത് പാലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നബി തങ്ങൾ പാല് കുടിച്ചാൽ, ഏത് പാനീയം കുടിച്ചാലും പ്രവാചകൻ ചെയ്യാറുണ്ടായിരുന്ന പ്രാർത്ഥന വസിദ്നാ ഖൈറ മിൻഹു, അല്ലാഹു ഇതിനേക്കാൾ നല്ല ഭക്ഷണം നൽകണേ എന്നാണ്. പക്ഷെ പാല് കുടിച്ചാൽ പ്രവാചകൻ ചെയ്യുന്ന ദുആ വസിദ്നാ മിൻഹു, പടച്ചവനെ ഇത് ഞങ്ങൾക്ക് കൂടുതൽ തരണേ എന്നാണ്. അപ്പൊ സമൃദ്ധമായൊരു പോഷകാഹാരമാണ് മനുഷ്യന് പാലെന്ന് പറയുന്നത്. മാംസം എന്ന് പറയുന്നത് മനുഷ്യന് ഭൂമിലോകത്ത് ലഭിക്കുന്ന ഏറ്റവും വലിയ മുന്തിയ തരം ആഹാരവുമാണ്. ഇത് മനുഷ്യന് ലഭിക്കുന്നത് നാൽക്കാലികളിൽ നിന്നാണ്. ഇന്ന് പരിശുദ്ധമായ ബലിപെരുന്നാളിനോട് അടുത്തു വരുമ്പോൾ ഉദ്ഹിയ എന്ന് പറയുന്ന കർമ്മം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് അനുശാസിച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് നിങ്ങൾ നന്ദി ചെയ്യാൻ വേണ്ടി എന്നാണ്. നിങ്ങൾക്ക് ഞാൻ നൽകിയ നാൽക്കാലികളോടുള്ള നാൽക്കാലികൾക്കുള്ള നന്ദി, ആ നാൽക്കാലികളെ നിങ്ങൾ ഭക്ഷിച്ചതിനുള്ള നന്ദിയാണ് നിങ്ങൾക്ക് ഞാൻ നിശ്ചയിച്ചിരിക്കുന്ന ഉദ്ഹിയ. അങ്ങനെ ഉദ്ഹിയത്തിനെ കാണണം. ഒരു വർഷം നമ്മൾ കഴിക്കുന്ന മാംസഭക്ഷണം, ഒരു വർഷം നാം കുടിക്കുന്ന പാല്, ഇതിനുള്ളൊരു കടപ്പാടാണ് വർഷത്തിൽ ഒരു പ്രാവശ്യം ഉദ്ഹിയ നിർവഹിക്കുക എന്നുള്ളത്. അത് ചെയ്യുമ്പോഴാണ് നാം കഴിച്ച മാംസത്തിന്റെ നന്ദി, നാം കുടിച്ച പാലിന്റെ നന്ദി അത് നാം പ്രകടിപ്പിച്ചു എന്ന് പറയപ്പെടാൻ കഴിയുക. അതാണ് ഉദ്ഹിയയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് അത് തന്നെയാണ്. ഉദ്ഹിയ അടുത്തു വരുമ്പോ, ബലിപെരുന്നാൾ അടുത്തു വരുമ്പോ ബലിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സമൂഹത്തിനകത്തും പുറത്തും നടക്കാറുണ്ട്, വിമർശനങ്ങൾ. ഇപ്പൊ ബലിപെരുന്നാൾ അടുക്കുമ്പോ ഇസ്ലാമിന്റെ ബലിക്കെതിരെയുള്ള പ്രചരണങ്ങൾ വ്യാപകമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒന്ന് അകത്തു നിന്നാണെങ്കിൽ മറ്റൊന്ന് പുറത്തു നിന്നാണ്. അകത്തുനിന്ന് നമുക്കറിയാം, സി എച്ച് മുസ്തഫ മൗലവി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ വ്യാപകമായി അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ ലഭ്യമാണ്. പല ആളുകളും അതൊക്കെ കേട്ടിട്ടാണ് ഈ മൃഗബലിയെ അതൊരു ക്രൂരമല്ലേ, അതങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അതൊക്കെ ഇന്നും തുടരേണ്ടതുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന അവസ്ഥയിലേക്ക് നമസ്കാരമുള്ള ആളുകൾ വരെ എത്തിപ്പെട്ടുകൊണ്ടിരിക്കുക. അദ്ദേഹം പറയുന്നത് നാലായിരം രൂപ ഉണ്ടെങ്കിൽ അഹിംസയുള്ള ഒരു ബലി നിങ്ങൾക്ക് നടത്താമെന്നാണ്. പോത്തിനെ അറക്കണ്ട, ആടിനെ അറക്കണ്ട, ഒരു ജീവിയെ ഉപദ്രവിക്കാതെ നാലായിരം രൂപ കൊണ്ട് മാനവികമായ മാനുഷികമായ കാരുണ്യത്തിന്റെ ബലി നടത്താമെന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്.
നാലായിരം രൂപ കൊണ്ട് അദ്ദേഹം എന്താ ചെയ്യുക? കക്കൂസില്ലാത്തവന്റെ കക്കൂസുണ്ടാക്കി കൊടുക്കുക, മുച്ചക്രമില്ലാത്തവന് മുച്ചക്രം വാങ്ങി കൊടുക്കുക. അപ്പൊ മൃഗത്തിന്റെ ജീവൻ കളയണ്ട, ഒരു മൃഗത്തെ ഉപദ്രവിക്കണ്ട, കാരുണ്യത്തിന്റെ ബലി എന്നാണ് അദ്ദേഹം പ്രചരിപ്പിക്കുന്നത്. നമ്മുടെ പ്രദേശത്ത് പോലും ചില ആളുകളൊക്കെ ആ രീതിയിലൊക്കെ ചിന്തിച്ചു തുടങ്ങിയെന്നാണ് എന്നോടുള്ള സ്വകാര്യ സംഭാഷണങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലേ ശരി? സഹോദരങ്ങളെ, ഉളുഹിയ എന്ന് പറഞ്ഞ ഇബാദത്താണ്. ഇബാദത്തിന്റെ രൂപം നിശ്ചയിക്കേണ്ടത് പടച്ച തമ്പുരാനാണ്. ആ ഇബാദത്ത് എങ്ങനെ വേണമെന്ന് റബ്ബ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അത് കക്കൂസ് പണിതിട്ടല്ല വേണ്ടത്, അതൊരു മൃഗത്തെ ബലിയറുത്തുകൊണ്ട് തന്നെയാകണം. അതാണ് അള്ളാഹു നമ്മെ പഠിപ്പിച്ച ഉളുഹിയ എന്ന് പറഞ്ഞ ഇബാദത്തിന്റെ രൂപം. ഹദീസുകൾ പരിശോധിച്ചാൽ ലഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബികബ്ശൈനി അംലഹൈനി അഖ്റനൈനി, അള്ളാഹുവിന്റെ റസൂൽ ബലിയറുത്തു എന്ന് തന്നെയാണ് ഹദീസിലുള്ളത്. സഹാബത്തിന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി ആർക്കെങ്കിലും സഹായം ചെയ്തു എന്നല്ല. തന്നെയല്ല, മദീനയിൽ വല്ലാതെ കഷ്ടപ്പാടുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ദാരിദ്ര്യത്തിന്റെ സമയമുണ്ടായിരുന്നു. അന്ന് സഹാബാക്കളിൽ പലരും നബിയോട് ചോദിച്ചു, റസൂലെ, ഈ വർഷത്തെ ബലി നമുക്ക് ഒഴിവാക്കിയിട്ട് ആ പൈസ കൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൂടെ? അള്ളാഹുവിന്റെ റസൂൽ സമ്മതിച്ചില്ല. ബലി ബലിയായി തന്നെ നടത്തണം, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വേറെയാണ്. കാരണം ബലി എന്ന് പറയുന്ന ഒരു ഇബാദത്താണ്. ബലി ഇബാദത്തായി ഇബാദത്തായി തന്നെ നടത്തപ്പെടേണ്ടതാണ്. അതോടൊപ്പം തന്നെ ബലി എന്ന് പറയുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അദ്ദേഹം തന്റെ പുത്രനെ അറക്കാൻ വേണ്ടി കൊണ്ടുപോയതിന്റെ പ്രതീകാത്മകമായൊരു തുടർച്ചയാണ്. ആ തുടർച്ച അതേപോലെ തന്നെ നമ്മൾ തുടരണം. നമുക്ക് അള്ളാഹു മക്കളെ അറക്കാൻ വേണ്ടി പറഞ്ഞില്ല, നമ്മളോട് പറഞ്ഞത് ബലിമൃഗത്തെ അറക്കാനാണ്. അതുകൊണ്ട് തന്നെ നിരർത്ഥകമായ ഇത്തരത്തിലുള്ള വാദങ്ങൾ സമൂഹത്തിനകത്തുനിന്ന് ഉയർന്നു വരുമ്പോ അതിനൊന്നും നമ്മൾ ചെവി കൊടുക്കാൻ പാടില്ല. നമ്മൾ പാരമ്പര്യമായി തുടർന്നു വരുന്ന വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞ, തിരുനബി നമ്മെ പഠിപ്പിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദായിൽ നൂറ് മൃഗങ്ങളെയാണ് ബലിയിറക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. അറുപത്തിമൂന്നെണ്ണത്തെ സ്വന്തം കൈകൊണ്ടറുത്തു, ബാക്കി അറക്കാൻ വേണ്ടി മരുമകൻ അലീനെ ഏൽപ്പിക്കുക ചെയ്തത്. നൂറ് മൃഗങ്ങളെ. അതുകൊണ്ട് പ്രവാചകന്റെ പാരമ്പര്യം അതാണ്, സഹാബത്ത് പഠിപ്പിച്ചത് അതാണ്. ബലിയിറക്കേണ്ടടുത്ത് ബലി തന്നെ വേണം, അതൊരു ജീവകാരുണ്യ പ്രവർത്തനമാക്കി മാറ്റിവെക്കാനുള്ളതല്ല. പിന്നെ ഹിംസ, ഹിംസയുടെ കാര്യം പറഞ്ഞാൽ ഉളുഹിയത്തിന് അറക്കുന്നത് മാത്രമാണോ ഹിംസ? ബാക്കി മുന്നൂറ്റി അറുപത്തിനാല് ദിവസം അറക്കുന്നതും ഹിംസയല്ല. ആർക്കും അറക്കാം, ആർക്കും തിന്നാം. ഉളുഹിയത്തിന്റെ ബലിയുടെ വിഷയം വരുമ്പോഴാണ് അവിടെ ഹിംസയായി മാറുന്നത്. അവിടെയാണ് അഹിംസാവാദികൾ തലപൊക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ബീഫ് എക്സ്പോർട്ട് ചെയ്യുന്നത് അൽ കബീർ എന്ന് പറയുന്ന കമ്പനിയാണ്. അത് നടത്തുന്നത് മുസ്ലിമീങ്ങളല്ല, ബി ജെ പിക്കാരൻ്റെതാണ്. ഇസ്ലാമിന്റെ പുറത്തുനിന്ന് ഇപ്പൊ തൊട്ടടുത്ത ദിവസമാണല്ലോ ആർ എസ് എസിന്റെ മുഖപത്രമായ കേസരിയുടെ ചീഫ് എഡിറ്റർ മധു മധു പറഞ്ഞത് ഷവർമ തിന്ന് മരിക്കുന്നത് വർമ്മയാണ്, മുഹമ്മദും ആയിഷയും തോമസും അല്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
മാംസാഹാരത്തിനെതിരെ ഭാരതീയ സംസ്കാരം മാംസാഹാരത്തിൻ്റെതല്ല, സസ്യാഹാരത്തിൻ്റെതാണ്. ഈ അറേബ്യൻ ഫുഡ് ഈ രാജ്യത്തെ ജനങ്ങൾ അത് സ്വീകരിക്കരുതെന്നൊരു സന്ദേശമാണ് മധു നൽകാൻ വേണ്ടി ശ്രമിച്ചത്. പക്ഷേ ഇന്ത്യ രാജ്യത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ എഴുപത്തിയൊന്ന് ശതമാനം ആളുകൾ മാംസാഹാരികളാണ്. ചില നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ചെന്നാൽ തൊണ്ണൂറ് ശതമാനത്തിലധികം ആളുകൾ മാംസാഹാരികളാണ്. മാംസാഹാരം തിന്ന് മാംസാഹാരം ശീലമാക്കിയ ആളുകളായിരുന്നു പഴയകാല പുരാതന കാലത്തെ പല സനാതന ധർമ്മികളും. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ സംസ്കാരം ഏതു ഭക്ഷണവും സ്വീകരിക്കാം, ഏതും കഴിക്കാം. ഇസ്ലാമികമായ രീതിയിൽ അറവ് നടത്തിയ ഒരു മൃഗം, ആ മൃഗത്തെ കഴിക്കുന്നത് കൊണ്ട്, അതിന്റെ മാംസം കഴിക്കുന്നത് കൊണ്ട് ഒരു അപകടവും വരാനില്ല. അതിനാണ് അറവിന് ഇസ്ലാം മര്യാദകൾ പഠിപ്പിച്ചത്. ഇന്ന് അറവ് നടത്തുന്ന ആളുകളും ഉളുഹിയത്ത് നടത്തുന്ന ആളുകൾ പോലും അറവയുടെ മര്യാദകൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. തെറ്റാണത്. ഇസ്ലാമികമായ ഒരു മൃഗത്തെ അറവ് നടത്തിയാൽ ആ മൃഗത്തിനൊരിക്കലും വേദന ഉണ്ടാകൂല. ഇസ്ലാം പറയുന്നത് മൃഗത്തെ അറക്കുമ്പോൾ അതിന്റെ അന്നനാളം മുറിയണം, ശ്വാസനാളം മുറിയണം നിർബന്ധമായി. രണ്ട് കരണഞരമ്പുകൾ അത് മുറിക്കൽ സുന്നത്താണ്. ഇത് നാലും മുറിഞ്ഞ് ഒരു ജീവി അറക്കപ്പെടുമ്പോൾ, അതിന് മരണം സംഭവിക്കുമ്പോൾ ആ ജീവിയുടെ രക്തം മുഴുവനും അതിന്റെ ശരീരത്തിൽ നിന്ന് പമ്പ് ചെയ്ത് പോവുകയാണ്. രക്തം അവശേഷിക്കുന്നില്ല. രക്തത്തിലൂടെയാണ് ബാക്ടീരിയകൾ, അണുക്കൾ അത് സഞ്ചരിക്കുന്നത് രക്തത്തിലൂടെയാണ്. രക്തം പൂർണ്ണമായി പമ്പ് ചെയ്ത് പുറത്തേക്ക് പോകുന്ന ഒരു ജീവിയുടെ മാംസം ശുദ്ധമാണ്, അത് കഴിക്കാം. അതിന് ഇസ്ലാമികമായ അറവ് നിർവഹിക്കണം. സുഷുമ്ന കാണ്ടി കാണ്ഡത്തിനൊന്നും സംഭവിക്കാതെ അതിന് മുറിവേൽക്കുമ്പോഴാണ് ഹാർട്ടിലേക്കുള്ള ബ്ലഡ് അത് മുറിഞ്ഞു പോവുകയും നിലച്ചു പോവുകയും ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുകയും ചെയ്യും മൃഗത്തിന്. അവിടെയാണ് രക്തം, മാംസം അശുദ്ധമായി മാറുന്നത്. അവിടെ ഇസ്ലാം പറഞ്ഞ രീതിയിൽ ഒരു ജീവിയെ അറുത്താൽ ആ ജീവിക്ക് വേദനയുണ്ടാകൂല. കാരണം അതിന്റെ വേദന ഞരമ്പിലേക്കുള്ള രക്തപ്രവാഹം ഹൽക്കും മുരി മുറിക്കുന്നതോടുകൂടി ഇല്ലാതാകുകയാണ്. രക്തപ്രവാഹം ഇല്ലാത്തതുകൊണ്ട് തന്നെ ജീവിക്ക് വേദനയില്ല. പിന്നെ അത് പിടയ്ക്കുന്നത് അതിന്റെ ബ്ലഡ് പുറത്തേക്ക് പോകുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പൊ ഇസ്ലാമികമായൊരു ദബഹ്, ഒരു അറവ് ഒരു ജീവിയെ നടത്തിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ പറയുന്ന ഒരു ക്രൂരത വരാനില്ല. അത് കാരുണ്യമാണ്. തന്നെയല്ല, വംശനാശം സംഭവിക്കുന്ന മൃഗങ്ങൾ നമുക്കറിയാം, വന്യമൃഗങ്ങൾക്ക് വംശനാശം സംഭവിക്കും. അതുകൊണ്ടല്ലേ വന്യജീവി ആക്രമണങ്ങൾ കേരളത്തിൽ വ്യാപകമാണ്. ഇന്നലെയാണ് മലപ്പുറത്തൊരു ഒരാളെ കടുവ കൊന്നത്, വെടിവെക്കാൻ ഉത്തരവായി. വന്യജീവികൾ പെറ്റുപെരുകുന്നില്ല. കൂടുതലായി പെറ്റുപെരുകാത്തതുകൊണ്ട് തന്നെ അതിന് വംശനാശം സംഭവിക്കാൻ സാധ്യതയുണ്ട്. നാൽക്കാലികളുടെ വിഷയം അങ്ങനെയല്ല. മനുഷ്യൻ അതിനെ അറുത്ത് ഭക്ഷിക്കുന്നില്ലെങ്കിൽ ഇത് ക്രമാതീതമായി പെറ്റുപെരുകും.
അത് അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നാൽക്കാലികളെ അറുത്തു ഭക്ഷിക്കൽ അനുവദനീയമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഉദ്ഹിയ എന്ന് പറയുന്ന ഒരു സൽക്കർമ്മം, അതിന് അകത്തുനിന്നും പുറത്തുനിന്നും ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുമ്പോ നാം അതിനെ ബഹുമാനപൂർവ്വം ആദരവോടുകൂടി ഇസ്ലാമിന്റെ ഷിആർ എന്ന നിലയ്ക്ക് ഏറ്റെടുത്ത് നിർവഹിക്കാൻ നമുക്ക് കഴിയണം. ബലി ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയൊരു ഇബാദത്ത് എന്ന് പറയുന്നത് അത് തന്നെയാണ്. മാമിൻ അമലിൻ അഹബ്ബ ഇലല്ലാഹി, ബലിപെരുന്നാളിന്റെ ദിവസം ഒരു വിശ്വാസിക്ക് നിർവഹിക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം ഉളുഹിയ തന്നെയാണ്. ഉളുഹിയേക്കാൾ മഹത്തമായി ഒന്നും അന്ന് ചെയ്യാനില്ല. അതുകൊണ്ടാണ് ഇത്രയും പ്രാധാന്യത്തോടെ പാരമ്പര്യമായി നമ്മൾ ഈ പരിപാടി ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹജ്ജിൽ ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം ആയത്തുകൾ പറയുന്നുണ്ട്. അതിന്റെ പ്രയോജനങ്ങൾ, അതിന്റെ ആവശ്യകത. അവസാനം അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്. അവസാനം അള്ളാഹു അതിന്റെ നേട്ടങ്ങളെ കുറിച്ച് പറഞ്ഞത് ഇന്നല്ലാഹ യുദാഫിഉ അനില്ലദീന ആമനൂ. ഉളുഹിയ നടത്തുന്ന ആളുകളുടെ വിപത്തുകൾ അള്ളാഹു തആല തട്ടിക്കളയും. സ്ഥിരമായി ഉളുഹിയ നടത്തുന്ന ആളുകൾക്ക് ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാവില്ല. അനുഭവത്തിലൂടെ തെളിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാ വർഷവും കൃത്യമായി ഉളുഹിയ നടത്തുന്ന ആളുകൾ, ഇത് ഖുർആനിന്റെ സാക്ഷ്യമാണ്. ഇന്നല്ലാഹ യുദാഫിഉ, ദഫ്അ ചെയ്യും, അള്ളാഹു പ്രതിരോധിക്കും, അള്ളാഹു തടയും. അനില്ലദീന ആമനു, ഉളുഹിയ കൃത്യമായി നടത്തുന്ന വിശ്വാസികളെ തൊട്ട് അള്ളാഹു ആപത്തുകളെ തടയും. അവന് ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും കാര്യമായിട്ടൊന്നും ഉണ്ടാകില്ല. അത് അള്ളാഹുവിന്റെ ഒരു ഓഫറാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു വർഷത്തെ മനുഷ്യന് സംഭവിക്കാവുന്ന ഷർറുകൾ അകന്നു പോകാൻ, അതില്ലാതായി തീരാൻ ഉളുഹിയ ഉപകരിക്കുമെന്ന് ഹദീസിലൂടെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നബി തിരുമേനി ഇത്രയും പ്രാധാന്യത്തോടെ ഈ വിഷയത്തെ കണ്ടത്. അലാ കുല്ലി അഹ്ലി ബൈത്തിൽ, എല്ലാ വീട്ടുകാർക്കും ഉളുഹിയ വേണ്ടതുണ്ട്. റസൂലുള്ളാഹി പറഞ്ഞു, എല്ലാവരും ഉളുഹിയ ഇറക്കണം, ഓരോ വീട്ടിലും ഉളുഹിയ ഉണ്ടാകണം. അത് നാട്ടിലെ ഏതെങ്കിലും പ്രമാണിമാര് മാത്രം നടത്തേണ്ടതല്ല ഉളുഹിയ, ഓരോ വീട്ടിലും ഉളുഹിയ നടക്കണം. ഇമാം അബു ഹനീഫ റഹ്മത്തുള്ളാഹിയുടെ അഭിപ്രായം അനുസരിച്ച് ഉളുഹിയ വാജിബാണ്, നിർബന്ധമാണ്. അതിന് അദ്ദേഹം ആധാരമാക്കുന്ന ഒരു ഹദീസ്, മൻ കാനത്ത് ലഹു സഅത്തുൻ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു മനുഷ്യൻ അല്ലാഹു തആല സാമ്പത്തിക വിശാലത കൊടുത്തു, ഫലം യുളഹി, എന്നിട്ടവൻ ഉദ്ഹിയ ഇറക്കുന്നില്ലെങ്കിൽ ഫലാ യഖ്റുബന്ന മുസല്ലാന, ഈ നമസ്കരിക്കുന്ന സ്ഥലത്തേക്ക് അവൻ വരേണ്ടതില്ല, പെരുന്നാൾ നിസ്കരിക്കാൻ അവൻ വരേണ്ടതില്ല. ഉദ്ഹിയ ഇറക്കാൻ കഴിവുണ്ടായിട്ടും ഉദ്ഹിയ ഇറക്കാത്തവൻ. എത്ര ശക്തമായ ഒരു ഭാഷയാണ് അവിടെ റസൂലുള്ളാഹി പ്രയോഗിക്കുന്നത്. ഈ ഹദീസിനെ പിടിച്ചുകൊണ്ടാണ് അബൂ ഹനീഫ പറഞ്ഞത്, ഉദ്ഹിയ നിർബന്ധമല്ലെങ്കിൽ റസൂലുള്ളാഹി അവരോട് നമസ്കരിക്കാൻ വരണ്ട എന്ന് പറയുമായിരുന്നില്ല. അതുകൊണ്ട് ഉദ്ഹിയ നിർബന്ധമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ ബലിപെരുന്നാളിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉദ്ഹിയയുടെ മഹത്വം നമ്മൾ മറന്നു പോകരുത്. ആയിഷ ബി വിളിച്ചുകൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഫാത്തിമ ബി വിളിച്ചു പറയുന്നുണ്ട്, ഫാത്തിമ ഖൂമി ഫഷ്ഹദി ഉദ്ഹിയത്തക്കി, മോളെ നിന്റെ ഉദ്ഹിയ അവിടെ അറക്കാൻ പോവുകയാണ്, നിന്റെ ഉദ്ഹിയ മൃഗം അറക്കാൻ പോവുകയാണ്, നീ അവിടെ പോയി നിൽക്ക്, അവിടെ പോയി നിൽക്ക്, നിന്റെ മൃഗത്തിന്റെ അടുക്കൽ നീ നിൽക്ക്. കാരണം നിന്റെ മൃഗത്തിന്റെ ആദ്യ തുള്ളി ചോര അത് ഭൂമി വീഴുന്നതോടുകൂടി നിന്റെ സകല പാപങ്ങളും പൊറുക്കപ്പെടും. ഒരു മനുഷ്യന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ ഒരു ഉദ്ഹിയ ഉപകരിക്കുമെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. ഉദ്ഹിയത്തിനെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞു, സുന്നത്തു അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ വാപ്പയായ ഇബ്രാഹിമിന്റെ ചര്യയാണ് ഉദ്ഹിയ. ഇബ്രാഹിമിന്റെ ചര്യയാണ്, നിങ്ങൾ ആ ചര്യ മുറുകെ പിടിക്കണം. സഹാബാക്കൾ ചോദിച്ചു, ഫമാലനാ ഫീഹാ യാ റസൂലുള്ളാഹ്, ഈ ഇബ്രാഹിം നബിയുടെ ചര്യ ഞങ്ങൾ മുറുകെ പിടിക്കുമ്പോ, ഞങ്ങൾ ഞങ്ങളുടെ ഉദ്ഹിയ അറക്കുമ്പോ ഞങ്ങൾക്ക് എന്ത് നേട്ടം, ഞങ്ങൾക്ക് എന്ത് കിട്ടും? റസൂലുള്ളാഹി പറഞ്ഞു, അതിന്റെ ഓരോ രോമങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് കൂലിയുണ്ട്. ഓരോ രോമത്തിനനുസരിച്ച് കൂലി. അതിനെ വാങ്ങാൻ വേണ്ടി നടന്നു പോകുന്നതിന് കൂലി, അതിനെ വാങ്ങാൻ വേണ്ടി നിങ്ങൾ മാർക്കറ്റിൽ പോയി സംസാരിക്കുന്ന ഓരോ സംസാരത്തിനും തസ്ബീഹിന്റെ കൂലി. ഇതൊരു നിസ്സാര ഏർപ്പാടല്ല. അതുകൊണ്ടാണ് ഉദ്ഹിയയുടെ വഴിയിൽ ഓരോ മനുഷ്യൻ സഹിക്കുന്ന ത്യാഗങ്ങൾ, ഓരോ ചെറുതും വലുതുമായ ത്യാഗങ്ങൾ പാപം പൊറുക്കപ്പെടാനും നാളെ ആഖിറത്തിൽ വലിയ നേട്ടമായി തീരാനും കാരണമായി തീരും. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഉദ്ഹിയ വളരെ സീരിയസ് ആയിട്ട് കാണണം. ആരെങ്കിലുമൊക്കെ നടത്തേണ്ടതല്ല, എല്ലാവരും കഴിയുന്ന എല്ലാവരും അതിൽ പങ്കെടുത്തുകൊണ്ട് ഏഴുപേര് ഷെയർ ചേർന്നിട്ടാണെങ്കിൽ ഒരു മൃഗത്തെ പൂർണ്ണമായി അറക്കാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ തന്നെ ചെയ്യുക. ഒരു മൃഗത്തെ അറക്കുക. കഴിയില്ലെങ്കിൽ കഴിവിന്റെ പരമാവധി ഷെയർ ചേരുക. അഞ്ച് ഷെയർ, ആറ് ഷെയർ, നാല് ഷെയർ, രണ്ട് ഷെയർ, ഒന്നിനും കഴിയാത്ത ഒരു ഷെയർ. അതിനേക്കാൾ നല്ലത് സ്വന്തമായ ഒരു ആടിനെ അറക്കലാണ്. ഷെയർ ചേരുന്നതിനേക്കാൾ നല്ലത് സ്വന്തമായ ഒരു ആടിനെ അറക്കുക. നമ്മുടെ വീട്ടുമുറ്റത്തൊരു ചോര വീണ് അന്ന് നമ്മൾ ഇബ്രാഹിം നബിയുടെ ചര്യ അനുധാവനം ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. അത് തന്നെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അല്ലിമൂ ദഹായാക്കും, ബലിമൃഗത്തെ നിങ്ങൾ ബഹുമാനിക്കണം, അതിനെ നിങ്ങൾ മഹത്വപ്പെടുത്തണം. ഫഇന്നഹാ അലസ്സിറാത്തി മത്വായാക്കും, നിങ്ങളുടെ ബലിമൃഗം നിങ്ങളുടെ സിറാത്തിലെ വാഹനമാണ്. സിറാത്തുൽ മുസ്തഖീമിലൂടെ സഞ്ചരിക്കേണ്ടത് ഈ ബലിമൃഗത്തിന്റെ പുറത്താണ്. അപ്പൊ ആലോചിക്കണ്ടേ, കറുത്ത പോത്തിന്റെ പുറത്താണ് പോകുക. അന്ന് സിറാത്തിന്റെ വക്കിൽ നിൽക്കുമ്പോൾ മനുഷ്യൻ പോത്തങ്കി പോത്ത് അതിലൂടെ കടന്നുപോയാലേ സ്വർഗത്തിലെത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് അല്ലിമോ, നിങ്ങൾ ബലിമൃഗം തെരഞ്ഞെടുക്കുമ്പോൾ നല്ലതിനെ തെരഞ്ഞെടുക്കണം, വലിപ്പമുള്ളതിനെ, മാംസമുള്ളതിനെ, ന്യൂനതകളില്ലാത്തതിനെ. അതിനോട് നിങ്ങൾ ആദരവ് കാണിക്കണം. നിങ്ങളുടെ ഇസ്മായിലുകളാണ്, അതൊരു അറവപ്പോത്തല്ല. അതിനെ നിങ്ങൾ കുളിപ്പിച്ച് സുഗന്ധം പുരട്ടി, നിങ്ങളതിനെ വയറ് നിറച്ച് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുത്ത് മാന്യമായ രീതിയിൽ എല്ലാ ആദാബുകളും പാലിച്ചുകൊണ്ട് നിങ്ങൾ അതിനെ അറക്കണം. എന്നിട്ടോ ഫകുലൂ മിൻഹാ, നിങ്ങളത് ഭക്ഷിക്കണം. ആദ്യം അല്ലാഹ് പറഞ്ഞു നിങ്ങൾ ഭക്ഷിക്കാനാണ്. ഉളുഹിയത്തിന്റെ മാംസത്തിൽ നിന്ന് അല്പമെങ്കിലും നമ്മൾ ഭക്ഷിക്കൽ സുന്നത്താണ്. അത് കരളായിരിക്കലും നല്ലതാണ്. എന്നിട്ട് വാഖിമുൽ ഖാനിഅ മുഅ്തറ. സാധുക്കൾക്ക്, മിസ്കീന്മാർക്ക്, ഫക്കീർമാർക്ക് നിങ്ങൾ കൊടുക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് ഞാൻ നൽകിയ നാൽക്കാലികൾ എന്ന് പറയുന്ന അനുഗ്രഹത്തിന് നിങ്ങൾ എന്നോട് ചെയ്യുന്ന നന്ദിയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഉണർത്തുന്നത്. അതുകൊണ്ട് ബലിപെരുന്നാളിന് ഏതാനും ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അൽഹംദുലില്ലാ, നമ്മുടെ ഉളഹിയ കർമ്മം അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾക്കുള്ള ഏതാനും ചുരുങ്ങിയ ദിവസങ്ങളാണ്. എല്ലാവരും അതിനകത്ത് സജീവമായി പങ്കെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി.